ഓഹരി വിപണിയിലെ അനിശ്ചിതത്വം ഏറിയതോടെ കേരളത്തിലെ പത്ത് മുൻനിര കമ്പനികളുടെ വിപണി മൂല്യം റെക്കോർഡ് ഉയരത്തിൽ നിന്ന് ഒരു ലക്ഷം കോടിയിലധികം രൂപ ഇടിഞ്ഞു. ആഗോള ആഭ്യന്തര മേഖലയിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഓഹരി വില കുത്തനെ താഴ്ന്നതോടെ Cochin Shipyard, Kalyan Jewellers, Fertilisers and Chemicals Travancore Limited, V Guard, C S B Bank എന്നിവയുടെ വിപണി മൂല്യം പകുതിക്കടുത്തിടിഞ്ഞു. മുത്തൂറ്റ് ഫിനാൻസും ഫെഡറൽ ബാങ്കും മാത്രമാണ് കലുഷിതമായ സാഹചര്യത്തിലും അടിതെറ്റാതെ പിടിച്ചു നിന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ പതിനൊന്നിന് എഴുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ വരെ ഉയർന്ന റെക്കോർഡിട്ട ഷിപ്പ്യാർഡിന്റെ വിപണി മൂല്യം മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയിലേക്ക് മൂക്കുകുത്തി. ഇക്കാലയളവിൽ ഷിപ്പ്യാർഡിന്റെ ഓഹരി വില രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് രൂപയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയിലേക്കാണ് ഇടിഞ്ഞത്. കല്യാൺ ജുവലേഴ്സിന്റെ വിപണി മൂല്യം റെക്കോർഡ് ഉയരമായ എൺപത്തിരണ്ടായിരത്തി നാനൂറ് കോടി രൂപയിൽ നിന്ന് അൻപതിനായിരത്തി അൻപത് കോടി രൂപയിലേക്ക് താഴ്ന്നു. ഫാക്ടിന്റെ വിപണി മൂല്യത്തിൽ മുപ്പത്തോരായിരം കോടി രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ഇത്രയൊക്കെ ഇടിവുണ്ടായിട്ടും കേരളത്തിലെ കമ്പനികളിൽ എൺപത്തെണ്ണായിരത്തി എണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ വിപണി മൂല്യവുമായി മുത്തൂറ്റ് Finance ആണ് മുൻനിരയിൽ തന്നെ നിലയുറപ്പിച്ചത്. സ്വർണ്ണവില കുതിപ്പാണ് പ്രതികൂല സാഹചര്യത്തിലും ഉയർന്ന മൂല്യം നിലനിർത്താൻ മുത്തൂറ്റിന് സഹായമായത്. നിലവിൽ കമ്പനിയുടെ ഓഹരി വില റെക്കോർഡ് ഉയരത്തിനാണ് അടുത്താണ്. നിലവിൽ മുത്തൂറ്റ് ഫിനാൻസും കല്യാൺ ജുവലേഴ്സിനും മാത്രമാണ് കേരളത്തിൽ അരലക്ഷം കോടി രൂപയിലധികം മൂല്യമുള്ളത്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടെ കൂടുതൽ റിസ്കുള്ള ആസ്തികളിൽ നിന്ന് നിക്ഷേപകർ പിന്മാറുന്നതാണ് സ്വർണത്തിന്റെ കുതിപ്പിന് പിന്നിലെ ഘടകം. സ്വർണത്തിന്റെ വില കുതിക്കുകയാണ്, ഇപ്പോഴെങ്ങും അത് താഴാനിടയില്ല. സാധാരണക്കാരന്റെ നെഞ്ചിലാണ് തീയാളുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാൻ തയ്യാറെടുക്കുന്ന മാതാപിതാക്കൾക്കാണ് നെഞ്ചിടിപ്പ് കൂടുന്നത്.